NEET U G C പരീക്ഷകളുടെ തട്ടിപ്പിന് പിന്നിലെ ഗൂഢസംഘങ്ങൾ അത്ര നിസ്സാരരല്ല. നീറ്റ് പരീക്ഷാ പേപ്പർ ചോർന്നിട്ടില്ല എന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ തിടുക്കപ്പെട്ടു പറഞ്ഞതിന് പിന്നിൽ ഈ ആശങ്കയുണ്ട്. ആഴത്തിൽ വേരുകളുള്ള ഈ തട്ടിപ്പ് ശൃംഖല അത്ര പെട്ടെന്ന് രൂപപ്പെട്ടു വന്നതാണെന്ന് കരുതാൻ വയ്യ. പരീക്ഷാ പേപ്പർ ചോർന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ എട്ട് പേരെ അറസ്റ്റ് ചെയ്തത് എന്തിന് ആണെന്ന് നേർക്കുനേർ ഉത്തരം ലഭിച്ചിട്ടില്ല. യു ജി സി പരീക്ഷാ പേപ്പർ ടെലഗ്രാമിലും ഡാർക്ക് വെബിലും നിറയെ പാറി നടന്നത് യഥാർത്ഥത്തിൽ ആരുടെ ഉത്തരവാദിത്തത്തിലെ വീഴ്ചയാണ്? അതും വിശദീകരിക്കപ്പെട്ടിട്ടില്ല. ഇതിനെല്ലാം കാരണമുണ്ട്. രാജ്യത്ത് നടന്ന പരീക്ഷാ തട്ടിപ്പുകളിൽ മന്ത്രിയെപ്പോലും ഭയപ്പെടുത്തുന്ന നിഗൂഢ ബന്ധങ്ങളുണ്ടായിരുന്നു. ഉന്നത രാഷ്ട്രീയക്കാരും ഇടനിലക്കാരും ഉദ്യോഗസ്ഥരും ചേർന്നുള്ള വലിയ ഗൂഢസംഘത്തിന്റെ വമ്പൻ ഇടപാടുകളാണ്. കേന്ദ്രം ഭരിക്കുന്ന, ഭരണത്തിലുണ്ടായിരുന്ന പാർട്ടികളുടെ വേരോളം ഇതേക്കുറിച്ചുള്ള അന്വേഷണം എത്തിച്ചേർന്ന ചരിത്രം രാജ്യത്തുണ്ടായിട്ടുണ്ട്. ഇപ്പോഴും അത് തുടരുന്നു എന്നതിന് തെളിവാണ് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി നടത്തിയ നീറ്റ് യു ജി സി പരീക്ഷാ ചോർച്ചകൾ നമുക്ക് മുന്നിൽ വെക്കുന്നത്. വ്യാപം അഴിമതി കേസ് ഓർക്കുന്നുണ്ടാവും. മധ്യപ്രദേശ് കേന്ദ്രമായി പത്ത് വർഷത്തിലധികം കാലം നിലനിന്ന തൊഴിൽ പരീക്ഷാ തട്ടിപ്പ് പരമ്പരയാണ്. ചുരുങ്ങിയത് രണ്ടായിരം കോടി രൂപയുടെ തട്ടിപ്പാണ് ഇതിനിടയിൽ നടന്നത്. തലമുറകളുടെ ഭാവിയും തൊഴിൽ സ്വപ്നങ്ങളും അട്ടിമറിക്കപ്പെട്ട വലിയ സംഭവമാണ്. മധ്യപ്രദേശിൽ നിന്നും തുടങ്ങി ഉത്തർപ്രദേശിലും ബീഹാറിലും ഒഡീഷ വരെയും എത്തിയ തട്ടിപ്പ് ശൃംഖലയായിരുന്നു അത്. ഇന്ത്യയിലെ ഏറ്റവും കുപ്രസിദ്ധി നേടിയ അഴിമതി കൊലപാതക പരമ്പരയുമായിരുന്നു വ്യാപം എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെട്ട വ്യാവസായിക് പരീക്ഷാ മണ്ഡൽ കേസ്. ഇതിലെ കണ്ണികളിൽ അഞ്ഞൂറ്റി ഇരുപത്തി ആറ് പേർക്ക് സി ബി ഐ കുറ്റപത്രം നൽകിയിരുന്നു. തട്ടിപ്പിന്റെ മുഖ്യ കാർമ്മികരായിരുന്നിട്ട് പരസ്പരം ആരോപിച്ച് പുകമറയിലേക്ക് പോയ നേതൃബിംബങ്ങൾ ഇപ്പോഴും ഉന്നത രാഷ്ട്രീയത്തിലുണ്ട്. വ്യാപം കേസ് പുറത്തു വന്നതോടെ സാക്ഷികളും മാപ്പുസാക്ഷികളുമായവരും ഇടനിലക്കാരും പത്രപ്രവർത്തകരും തെളിവ് നൽകിയ പ്രൊഫസർമാരുമായി അൻപത്തിയഞ്ച് പേർ ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. വാഹനമിടിച്ചും വിഷം കഴിച്ചും ട്രെയിൻ ഇടിച്ചും അമിതമായി മദ്യം അകത്ത് ചെന്ന് എന്ന് പറഞ്ഞുമൊക്കെയായിരുന്നു ഈ മരണങ്ങൾ. വെറും വാർത്തയല്ല, സി ബി ഐയുടെ തന്നെ കണ്ടെത്തലായിരുന്നു ഇത്. സാക്ഷികളുടെ ലോക്കപ്പ് മരണങ്ങൾ ഉൾപ്പെടെ നൂറിലധികം മരണങ്ങൾ യഥാർത്ഥത്തിലന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നതാണ്. മധ്യപ്രദേശ് വിദ്യാഭ്യാസ മന്ത്രിയും അന്നത്തെ മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാന്റെ മുഖ്യ സഹായിയുമായ ലക്ഷ്മികാന്ത് ശർമ്മ അറസ്റ്റ് ചെയ്യപ്പെട്ടതോടെയാണ് വ്യാപം പരീക്ഷ തട്ടിപ്പ് ചരിത്രത്തിൽ രാഷ്ട്രീയ ബന്ധങ്ങൾ പൂർണ്ണമായി പുറത്തു ചാടുന്നത്. ബി ജെ പി കോൺഗ്രസ് സർക്കാരുകളുടെ കാലത്താണ് വ്യാപം അഴിമതി അവകാശം പോലെ നടത്തിപ്പോന്നിരുന്നത്. ആ നിഗൂഢ സംഘത്തിന്റെ സ്ലീപ്പിംഗ് സെല്ലുകൾ ഇപ്പോഴും സജീവമാണ്. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയിലേക്ക് അത് പകർന്നിരിക്കുകയാണെന്ന ആശങ്കയാണ് നീറ്റ് യു ജി സി പരീക്ഷകളിലെ ആസൂത്രണ പിഴവുകൾ വ്യക്തമാക്കുന്നത്. ഇതിനു പിന്നിലെ കാണാച്ചരടുകൾ പുറത്തു വരുമോ എന്ന് നമ്മൾ ഇനിയും കണ്ടറിയേണ്ടി വരും. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭയത്തിലും വ്യാപം അഴിമതിയുടെ നിഴൽ വീണ് കിടപ്പുണ്ട്.